കയറ് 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 നോക്കി. ഫ്രണ്ടിൽ മാറി കൊടുത്ത്, ഫ്രണ്ടിൽ മാറി കൊടുത്ത്.
Celebrate this annual day today, I want you to know that we are all very, very proud of you.
ഇന്ന് ഈ വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ എല്ലാവരും നിങ്ങളെ ഓർത്ത് വലിയ അഭിമാനം കൊള്ളുന്നവരാണ്.
And as a woman, I am especially proud.
ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പ്രത്യേകമായ ആ അഭിമാനമുണ്ട്.
You're my sisters, and I just want to say to you that don't ever forget how strong you are and how brave you are.
ഞാൻ നിങ്ങൾ എല്ലാവരും സ്ത്രീകൾ എന്ന രീതിയിൽ നിങ്ങൾ എൻ്റെ അവ- സഹോദരിമാരാണ്. ഞാൻ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും നമ്മൾ സ്വയം എത്രമാത്രം കരുത്തുള്ളവരാണ് എന്നുള്ളത് നമുക്ക് ബോധ്യം വേണം.
Whether you pr- uh, face difficulties at home, whether you go through financial troubles or troubles in the family or social difficulties, whatever you may be facing, look inside yourself and remember, this is what you're capable of. You're capable of great strength.
നിങ്ങൾ
You're capable of great courage. You're pre- capable of showing other people the way.
നിങ്ങൾ ഈ സമൂഹ
ബേക്കിലും ആളായിട്ട്.
പടിഞ്ഞാറ് Start our annual program with great enthusiasm and energy by listening to the C D S Mudra Geet. Let's listen.
സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്ത് president Shri P Balan, C D S chairperson Jisha Sivaraman, C D S vice chairperson Noushida Khalid അവറുകളെയും സ്നേഹപൂർവ്വം ഈ സുന്ദര നിമിഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome everyone to this beautiful moments of goodness.
നിങ്ങൾക്ക് സ്വയം ച- ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ഈ സമൂഹത്തെ നയിക്കാൻ കഴിയുന്ന ശേഷിയുള്ളവരാണ് എന്ന്.
കളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപ.